ക്വിറ്റ് ഇന്ത്യ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ച സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ എത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ട്. ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Winston Churchill. Cripps മിഷന് നേതൃത്വം കൊടുത്തത് ആരാണ്? Sir Stafford Cripps. Cripps Mission India സന്ദർശിച്ചപ്പോൾ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ പ്രഭു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ I N C സമ്മേളനം ഏതാണ്? ബോംബെ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ബോംബെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച്. ഗോവാലിയ ടാങ്ക് മൈതാനം ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആഗസ്റ്റ് ക്രാന്തി മൈതാനം. ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? യൂസഫ് മെഹറലി. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിക്കപ്പെട്ട ഗാന്ധിജിയുടെ ദിനപത്രം ഏതാണ്? ഹരിജൻ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞ അവസരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് ഗാന്ധിജിയെയും ഭാര്യ കസ്തൂർബ ഗാന്ധിയെയും പാർപ്പിച്ചിരുന്നത് എവിടെയാണ്? പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരെല്ലാമായിരുന്നു?
Aruna Asaf Ali, Jayaprakash Narayan, Ram Manohar Lohia. Quit India സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? അരുണ ആസഫ് അലി. ക്വിറ്റിന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ജയപ്രകാശ് നാരായണൻ. ക്വിറ്റിന്ത്യ സമരകാലത്ത് മുസ്ലിം ലീഗുകാർ ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? വിഭജിക്കുക, പുറത്തു പോവുക. ക്വിറ്റിന്ത്യ സമരം അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? ഓഗസ്റ്റ് വിപ്ലവം. രണ്ടാം ലോക മഹായുദ്ധകാല സമയത്ത് ഇന്ത്യയിൽ അരങ്ങേറിയ ജനകീയ സമരം ഏതായിരുന്നു? ക്വിറ്റിന്ത്യ സമരം. ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ആരാണ്? ലിൻലിത്ഗോ പ്രഭു. കേരളത്തിൽ ക്വിറ്റിന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരായിരുന്നു? Doctor K B Menon. Quit India സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന പ്രക്ഷോഭം ഏതായിരുന്നു? Keezhariyur bomb case. Keezhariyur bomb കേസിൻ്റെ നേതാവ് ആരായിരുന്നു? Doctor K B Menon. Keezhariyur bomb കേസുമായി ബന്ധപ്പെട്ട് യു എസിൽ അരങ്ങേറിയ ഹിന്ദി നാടകം ഏതായിരുന്നു? വന്ദേ മാതരം. ക്വിറ്റിന്ത്യ സമരസമയത്ത് ബംഗാളിലെ താംലൂക്കിൽ സ്ഥാപിക്കപ്പെട്ട സമാന്തര ഗവൺമെൻറ് ഏതായിരുന്നു? താമ്രലിപ്ത ജതിയ സർക്കാർ. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ആരാണ് താമ്രലിപ്ത ജതിയ സർക്കാരിന് നേതൃത്വം നൽകിയത്? സതീഷ് ചന്ദ്ര സാമന്ത. ക്വിറ്റിന്ത്യ സമരകാലത്ത് വധിക്കപ്പെട്ട വനിത ആരായിരുന്നു? മാതംഗിനി ഹസ്ര. ക്വിറ്റിന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി തടവിലാക്കപ്പെട്ട ആഗാഖാൻ കൊട്ടാരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പൂനെ. ക്വിറ്റിന്ത്യ സമരകാലത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സമയത്തെ അവസാന ബഹുജന മുന്നേറ്റം ഏതായിരുന്നു? ക്വിറ്റിന്ത്യ സമരം.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോഴിക്കോട് നിന്നും പുറത്തിറങ്ങി സ്വതന്ത്ര ഭാരതം എന്ന പ്രസിദ്ധീകരണത്തിനു വേണ്ടി പ്രവർത്തിച്ചവർ ആരെല്ലാമാണ്? N V Krishna Warrier, S K Pottekkatt, Sanjayan. Quit India സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? ബോംബെയിലെ അഹമ്മദ് നഗർ കോട്ട. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏതാണ്? ഇന്ത്യയെ കണ്ടെത്തൽ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി മഹാത്മജിയെയും മറ്റു നേതാക്കളെയും ജയിലിലടച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ജയിലിലടച്ച മഹാത്മജിയും മറ്റു നേതാക്കളെയും മോചിപ്പിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മെയ് മാസത്തിൽ. ക്വിറ്റ് ഇന്ത്യ സമരസമയത്ത് ഹസാരിബാഗ് ജയിലിൽ നിന്ന് തടവ് ചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ജയപ്രകാശ് നാരായണൻ. കീഴരിയൂർ ബോംബ് കേസ് സംബന്ധിച്ച ആധികാരിക ഗ്രന്ഥം ഏതാണ്? ഇരുമ്പഴിക്കുള്ളിൽ. ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? V A Kesavan Nair. Irrespo irresponsible and an act of madness എന്ന ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? Doctor B R Ambedkar. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് നേതാക്കളെ ജയിലിലടയ്ക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ഓപ്പറേഷൻ തണ്ടർബോൾട്ട് നടത്തിയത്? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ സമ്മേളനത്തിൽ ഗാന്ധിജി എത്ര മിനിറ്റ് നേരമാണ് പ്രസംഗിച്ചത്? നൂറ്റി നാൽപ്പത് മിനിറ്റ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോഴിക്കോട് നിന്നും രഹസ്യമായി പുറത്തിറങ്ങിയ പ്രസിദ്ധീകരണം ഏതായിരുന്നു? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ആറ്റം ബോംബിന്റെ പിതാവ് ആരാണ് എന്നതായിരുന്നു. അതിന്റെ ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. Thank you for watching.